Palakkad കിഴക്കഞ്ചേരിയിൽ കാട്ടുപന്നി ഇടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്ക് പറ്റി. കൊന്നക്കൽ കടവ് ചന്ദ്രനാണ് പരിക്കേറ്റത്. പ്രദേശത്ത് പന്നിശല്യം വ്യാപകമാണ് എന്നാണ് നാട്ടുകാരുടെ പരാതി.
അങ്ങനെ കൊച്ചിനെ ആക്കി തിരിച്ചു വരുമായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് പന്നി കുറഞ്ഞര പാടത്ത് കുളത്തിന്റെ പുറത്ത് വെച്ച് പന്നി വട്ടം കയറി ഇടിച്ചു. ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല, മറിഞ്ഞു. ഇത്തിരി കൈയും കാലിൽ തൊലിയൊക്കെ പോയി, ഈ തുടയിൽ ഇത്തിരി ഉണ്ട്. ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. പെട്ടെന്ന് ആൾക്കാർ ഓടി കൂടി അങ്ങനെ അവര് എന്നെ ആ ചായ കൊടുക്കൊണ്ട് വിട്ടു. അപ്പോൾ ഈ അനിയന്മാർ വന്ന് ആശുപത്രി കൊണ്ടുപോയി.
ഈ പന്നി വരുന്ന കണ്ടായിരുന്നോ?
പന്നി അടുത്തെത്തിയിട്ട് കണ്ടത്, അടുത്ത പന്നി കണ്ടു പറഞ്ഞാൽ അടുത്തെത്തിയിട്ട് കണ്ടത്, കണ്ട് ചവിട്ടിയിട്ട് പിന്നെ കിട്ടിയില്ല.
ഗോകുൽ വി എസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഈ പന്നിയിടിച്ച് അപകടം വരുന്ന, ജീവൻ നഷ്ടമാകുന്ന ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ പരിക്ക് എങ്ങനെയാണ്? ഗൗരവമുള്ള പരിക്കാണോ? ഈ മേഖലയിൽ പന്നിശല്യം ഉൾപ്പെടെ മറ്റ് വന്യജീവി ശല്യമുള്ള സ്ഥലമാണോ?
ഈ കൊന്നക്കൽ കടവ് ചന്ദ്രൻ എന്ന് പറയുന്ന ആൾക്കാണ് പരിക്കേറ്റത്. Palakkad Kizhakkanchery കോരഞ്ചിറയിലാണ് സംഭവം. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ഇത്തരത്തിൽ പന്നി ഇടിക്കുകയായിരുന്നു. പരിക്ക് ഗുരുതരമല്ല എങ്കിലും ഈ പ്രദേശത്ത് വലിയ രീതിയിൽ പന്നിശല്യം ഉണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികളും പറയുന്നത്.